Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീഡിയോ ആയിട്ടല്ല കേട്ടോ, അപ്പോൾ ടിപ്സ് വീഡിയോ ആയിട്ടാണ്, കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്സാണ്. തടിയുള്ളവർക്ക് തടി കുറയാനും വയറ് കുറയാനും ഒക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ടിപ്സാണ്. പെട്ടെന്ന് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
Everybody there.
അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഓരോ ദിവസത്തേക്ക് വേണ്ടുന്നതാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ കുറേ ദിവസത്തേക്കൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഓരോ ദിവസത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ ഇതാ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തിളക്കാനായിട്ട് വെച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതേപോലെ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. വെള്ളം തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡാക്കാനുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി ഒന്ന് ചതച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ മുറിച്ചിട്ടിട്ടോ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. വലിയൊരു കഷ്ണം ഇതേപോലെ ചെറുതാക്കി മുറിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അതിനുശേഷം കുറച്ച് പട്ട ഇട്ട് കൊടുക്കുക. ഇതേപോലെ പട്ട ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വെള്ളം ഒരു ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പട്ടയും കൂടി ഇട്ട് കൊടുത്ത് ഏലക്ക കൂടി ഇട്ട് കൊടുത്ത് അതിന് ശേഷം ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു വലിയ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അതേ അളവിൽ ഒരു വലിയ സ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഉലുവയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു ഗ്ലാസ്സാക്കിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണേ. ഇത് ഒക്കെ ഇതിലേക്ക് അലിഞ്ഞിട്ട് ഇതിൻ്റെ ആ ഒരു സത്തെല്ലാം കൂടി ഇതിലേക്കാക്കിയിട്ട് ഈ ഒരു വെള്ളം കളറ് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വെന്തിട്ട് ഇതിൻ്റെ കളറൊന്ന് ഇതേപോലെ മാറിക്കിട്ടണേ. അതേ വരെ നിങ്ങൾ ഇതേപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മളെ വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് മാറിയിട്ടുണ്ട്. കാണുമ്പം തന്നെ മനസ്സിലാവും, നേരത്തെ കാണും നമുക്കിത് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ ഇത് ഇത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇറക്കി വെച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കണം. അതിനു മുന്നേ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. അപ്പോൾ കുടിക്കാൻ പാകത്തിനുള്ള ചെറിയൊരു ചൂടിൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്നും തണുത്ത് ഐസ് പോലെ ആവണ്ട, ചെറിയ നമുക്ക് കുടിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ആ ഒരു ചൂട് മതി. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനായിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തണുത്ത് വരട്ടെ. ഇതൊന്ന് തണുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ തണുത്തതിന് ശേഷം ഇതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ, നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള ചെറു ചൂടാണ് ഉള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒരു ഗ്ലാസ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് മാത്രമായിട്ട് ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങളാക്കിയെടുക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം. ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഫൈനലി നമുക്കിതിൽ ചേർക്കാനുള്ളത് ചെറുനാരങ്ങയാണ്. ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതേപോലെ എടുത്തതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക ഇതിലേക്ക്. ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്നുകൂടി മിക്സാക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്കിത് രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ ഒരു മാസം കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ തടിയും കുറയും, കുടലും കുറയും കേട്ടോ. വയറൊക്കെ കുറയാനും വയറ് ക്ലീൻ ആവാനും നല്ലൊരു അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ എന്നും ഇത് കുടിക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരോട് പറഞ്ഞു കൊടുക്കുക, റിസൾട്ട് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.